ഇന്നത്തെ ഞങ്ങളുടെ ഡേ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലാണ്. കാരണം ഞങ്ങളുടെ ജീവന്റെ ഫസ്റ്റത്തെ ബർത്ത്ഡേ ആണ്. എല്ലാ മക്കളുടെ ഫസ്റ്റത്തെ ബർത്ത്ഡേയും എല്ലാവരും അത്യാവശ്യം മെമ്മറബിൾ ആക്കും. സോ ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ മോളുടെ ബർത്ത്ഡേ മെമ്മറബിൾ ആക്കാൻ വേണ്ടി അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. സോ
ഒരു വർഷം.
ഒരു വർഷമായി. ആ ഒരു വർഷം എങ്ങനെ പോയതെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. അത്ര ഫാസ്റ്റ് ആയിട്ടാണ് പോയത് കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിക്കലുണ്ട്, ഇത്ര പെട്ടെന്ന് ഒരു വയസ്സായോ? ഞങ്ങൾ മനസ്സിൽ അത് തന്നെയാണ്, ഇത്ര പെട്ടെന്ന് ഒരു വയസ്സായോ എന്ന് തന്നെയാണ്. സത്യം പറഞ്ഞാൽ സങ്കടം ഓള് വലുതാവേണ്ടിയില്ലേ? ഞങ്ങൾക്ക് എന്നും ഓളിങ്ങനെ എടുത്ത് നടക്കണം തന്നെയാണ് ആഗ്രഹം. പക്ഷെ മക്കളല്ലേ വലുതാവും അല്ലേ? ഇജ്ജെന്തിനാ ഇതില് കരയണേ? പോയാ.
I was born to fly and spread these wings and find my
cake cutting ചടങ്ങാണ്, അത് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായി. സോ നേരെ നമ്മൾ കേക്ക് കട്ടിങ്ങിലേക്ക് കടക്കണം കേട്ടോ. ഓക്കെ,
അത് കഴിഞ്ഞ വീഡിയോ പറഞ്ഞാണ്.
Happy birthday.